mammootty യുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോൾ തന്റെ പ്രിയ സുഹൃത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പറയുകയാണ് mohanlal. അദ്ദേഹത്തെ സുഖമായിരിക്കുന്നു എന്നും ഭയപ്പെടേണ്ടത് ആവശ്യമില്ല എന്നുമാണ് mohanlal പറഞ്ഞത്. എമ്പുരാൻ എന്ന സിനിമയുടെ പ്രൊമോഷൻ ഭാഗമായി ചെന്നൈയിൽ നടന്ന പ്രസ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം സുഖമായിരിക്കുന്നു. അദ്ദേഹത്തിന് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. എല്ലാവർക്കും ഉണ്ടാകും. അത്ര മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. പേടിക്കാൻ ഒന്നുമില്ല എന്ന് mohanlal പറഞ്ഞു. കഴിഞ്ഞ ദിവസം ശബരിമല ദർശനത്തിനിടയിൽ mammootty യുടെ പേരിൽ mohanlal വഴിപാട് നടത്തിയത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. മുഹമ്മദ് കുട്ടി വിശാഖ നക്ഷത്രത്തിലാണ് നടൻ ഉഷപൂജ നടത്തിയത്. ഭാര്യ സുചിത്രയുടെ പേരിലും നടൻ വഴിപാട് അർപ്പിച്ചിരുന്നു. അതേസമയം mammootty യും mohanlal ഉം ഏറെ വർഷങ്ങൾക്കിപ്പുറം ഒന്നിച്ചഭിനയിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ്. ചില സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലവും mammootty യുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും നിർത്തിവച്ചതായി അഭ്യൂഹങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചുവെങ്കിലും ഇതെല്ലാം നിർമ്മാതാക്കളിൽ ഒരാളായ സലീം റഹ്മാൻ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. mammootty ക്കെതിരെയും സിനിമയ്ക്കെതിരെയും പ്രചരിക്കുന്നത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ്. മാർച്ച് അവസാനത്തോടെ ചിത്രീകരണം പുനരാരംഭിക്കാൻ ഇരിക്കുന്ന വേളയിൽ ഇത്തരം പ്രചരണങ്ങൾ മലയാള സിനിമയെ തകർക്കാൻ വേണ്ടിയാണെന്ന് സലീം റഹ്മാൻ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു.